ദേശീയപാത 85-ൽ റോഡ് നിർമ്മാണം നിർത്തിവച്ചിരിക്കുന്നതിൽ പ്രതിഷേധവുമായി Adimaly ബ്ലോക്ക് കോൺഗ്രസ് കമ്മിറ്റി രംഗത്ത്. എംഎൽഎയും മന്ത്രിയും അടക്കമുള്ളവർ വിഷയത്തിൽ കൃത്യമായ പരിശോധന നടത്താതെ മുന്നോട്ടു പോകുന്നതിലും കേസ് 2 തവണ മാറ്റിവെച്ചതിലും പ്രതിഷേധിച്ച് കോൺഗ്രസിന്റെ നേതൃത്വത്തിൽ 30-ന് ചൊവ്വാഴ്ച രാവിലെ 10 മണി മുതൽ ഇരുമ്പുപാലത്ത് റോഡ് ഉപരോധം നടത്തുമെന്നും ബ്ലോക്ക് കോൺഗ്രസ് കമ്മിറ്റി അറിയിച്ചു. കൊച്ചി ധനുഷ്കോടി ദേശീയപാതയിൽ നേര്യമംഗലം മുതൽ വാളറ വരെ റോഡ് നിർമ്മാണം നിർത്തിവച്ചിരിക്കുന്നതിൽ പ്രതിഷേധവുമായി ബ്ലോക്ക് കോൺഗ്രസ് കമ്മിറ്റി രംഗത്ത്. ദേശീയപാതയിൽ നിർമ്മാണം നിർത്തിവെക്കാൻ കാരണം ബിജെപി നേതാവായ ജയചന്ദ്രൻ ഹൈക്കോടതിയിൽ നൽകിയ കേസാണെന്നും ഈ കേസ് ഹൈക്കോടതി 2 തവണ മാറ്റിവെച്ചെങ്കിലും റോഡ് നിർമ്മാണം നടത്താൻ കഴിയാത്ത അവസ്ഥയാണ് നിലവിലെന്നും Adimaly ബ്ലോക്ക് കോൺഗ്രസ് കമ്മിറ്റി ആരോപിച്ചു. നേരത്തെ റവന്യൂ ഭൂമിയിലാണ് നിർമ്മാണം നടക്കുന്നതെന്ന് കാണിച്ച് ചീഫ് സെക്രട്ടറി സത്യവാങ്മൂലം നൽകിയിരുന്നു. ഇതിന്റെ അടിസ്ഥാനത്തിൽ റവന്യൂ ഭൂമിയിലാണ് നിർമ്മാണം നടക്കുന്നതെന്ന് കോടതിക്ക് ബോധ്യപ്പെടുകയും നിർമ്മാണം നടത്താമെന്നും പറഞ്ഞിരുന്നു. 5 കോടി 40 ലക്ഷം രൂപ ഫോറസ്റ്റ് വകുപ്പിൽ കെട്ടിവെച്ചതിന് ശേഷമാണ് റോഡ് പണി ആരംഭിച്ചതും. എന്നാൽ ഈ സ്ഥലം ഫോറസ്റ്റ് ഭൂമിയാണെന്ന് ജയചന്ദ്രൻ പറയുന്നു. ഇതിന് സർക്കാർ ഒത്താശ ചെയ്യുകയാണെന്നും ബ്ലോക്ക് കോൺഗ്രസ് പ്രസിഡന്റ് ബാബു പി കുര്യാക്കോസ്, കോൺഗ്രസ് Adimaly മണ്ഡലം പ്രസിഡന്റ് ഹാപ്പി കെ വർഗീസ് എന്നിവർ ആരോപിച്ചു.
ഇത് ഫോറസ്റ്റ് ഭൂമിയാണ് എന്ന് ജയേന്ദ്രൻ പറയുമ്പോൾ ഗവൺമെൻറ്റും അതിന് ഒത്താശ ചെയ്യുന്ന രീതിയിലാണ് ഇപ്പോൾ കാര്യങ്ങൾ മുമ്പോട്ട് പോകുന്നത്. ഒരു കാരണവശാലും ഒരു ഗവൺമെൻറ്റിന് ഈ റവന്യൂ ഭൂമി ഫോറസ്റ്റ് ആണ് എന്ന് പറയാനുള്ള യോഗ്യതയില്ല എന്ന് ചീഫ് സെക്രട്ടറി ആണല്ലോ നമ്മുടെ ഏറ്റവും വലിയ ഒരു ഉദ്യോഗസ്ഥൻ എന്ന് പറയുന്ന ആ ചീഫ് സെക്രട്ടറി ആദ്യം കൊടുത്ത അഫിഡവിറ്റ് എന്ന് പറയുന്ന റവന്യൂ ഭൂമിയാണെന്ന് പറഞ്ഞാൽ ആ റവന്യൂ ഭൂമി മാറ്റി അത് ഫോറസ്റ്റ് ആണ് എന്ന് ഒരു ഫോറസ്റ്റിൻ്റെ അല്ലെങ്കിൽ അഡീഷണൽ സെക്രട്ടറി പറഞ്ഞാൽ അത് തെറ്റായ സമീപനമാണ്.
എംഎൽഎയും മന്ത്രിയും അടക്കമുള്ളവർ ഈ വിഷയത്തിൽ കൃത്യമായ പരിശോധന നടത്താതെയാണ് മുന്നോട്ടു പോകുന്നത്. ഇതിൽ പ്രതിഷേധിച്ചും കേസ് 2 തവണ മാറ്റിവെച്ചതിലും പ്രതിഷേധിച്ച് കോൺഗ്രസ് 30-ാം തീയതി ചൊവ്വാഴ്ച രാവിലെ 10 മണി മുതൽ ഇരുമ്പുപാലത്ത് ഉപരോധം നടത്തുമെന്നും ബാബു പി കുര്യാക്കോസ്, ഹാപ്പി കെ വർഗീസ് എന്നിവർ അറിയിച്ചു. ജില്ലാ കോൺഗ്രസ് കമ്മിറ്റി പ്രസിഡന്റ് പങ്കെടുത്ത് സംസാരിക്കും. ഇടുക്കി എംപി അഡ്വക്കേറ്റ് ഡീൻ കുര്യാക്കോസ് ഉദ്ഘാടനം ചെയ്യുമെന്നും സമരത്തിലെല്ലാവരും പങ്കാളികളാവണമെന്നും ബ്ലോക്ക് കോൺഗ്രസ് കമ്മിറ്റി ആവശ്യപ്പെട്ടു.
ഇത് രണ്ട് പ്രാവശ്യം മാറ്റി വെച്ചതുകൊണ്ട് മാത്രമാണ് ഇപ്പോൾ ഞങ്ങൾ ഒരു സമരവുമായി മുമ്പോട്ട് പോകുന്നത്. ഞങ്ങൾ കോൺഗ്രസിൻ്റെ നേതൃത്വത്തിൽ ഉപരോധം നടത്തുകയാണ് 10 മണി മുതൽ. ഇരുമ്പുപാലത്ത് ബഹുമാനായ ജില്ലാ കോൺഗ്രസ് കമ്മിറ്റിയുടെ പ്രസിഡന്റ് പങ്കെടുക്കും. അതുമാത്രമല്ല, ഇടുക്കിയുടെ MP Dean Kuriakose ഈ പരിപാടി ഉദ്ഘാടനം ചെയ്യുന്നതുമാണ്. ഈ നാട്ടിലെ നല്ലവരായ ജനാധിപത്യ വിശ്വാസികളെല്ലാവരും ഈ റോഡുമായി ബന്ധപ്പെട്ട് നിൽക്കുന്ന മുഴുവൻ ആളുകളും ഈ പരിപാടിയിൽ പങ്കെടുക്കണമെന്ന് ബ്ലോക്ക് കോൺഗ്രസ് കമ്മിറ്റിക്ക് വേണ്ടി അഭ്യർത്ഥിക്കുന്നു.
റവന്യൂ ഭൂമി ഫോറസ്റ്റ് ഭൂമിയായി പ്രഖ്യാപിക്കാൻ സർക്കാരിന് യോഗ്യതയില്ല. ചീഫ് സെക്രട്ടറി റവന്യൂ ഭൂമിയാണെന്ന് സത്യവാങ്മൂലം നൽകിയിട്ടും ഒരു ഫോറസ്റ്റ് ഓഫീസർ അത് ഫോറസ്റ്റ് ഭൂമിയാണെന്ന് പറയുന്നത് തെറ്റായ നടപടിയാണെന്നും ഇവർ ആരോപിച്ചു. ഉപരോധ സമരത്തിൽ എല്ലാവരുടെയും പിന്തുണയുണ്ടാകണമെന്നും കമ്മിറ്റി ആവശ്യപ്പെട്ടു. News bureau, Adimaly.